നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ അമാവാസിയാണ്. അമാവാസി ദിവസം നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ വ്യക്തികൾക്കും നെഗറ്റീവ് എനർജി ബാധിക്കാറുണ്ട്. നെഗറ്റീവ് മീൻസ് ദൃഷ്ടിദോഷമായിരുന്നാലും അല്ലെങ്കിൽ ഈ പ്രാക്കുദോഷമായിരുന്നാലും അതെല്ലാം നെഗറ്റീവായിട്ട് നമുക്കത് ബാധിക്കും. അപ്പം അതൊക്കെ മാറ്റാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ അത് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസങ്ങളിൽ ഒന്നാണ് അമാവാസി ദിവസം. പിന്നെ അതേപോലെ തന്നെ വെളുത്തവാവ് ദിവസം നമുക്കത് ചെയ്യാൻ പറ്റും, പൗർണമിയുടെ അതും ചെയ്യാൻ പറ്റും. ഈ പറയുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം ഈ പറയുന്ന അമാവാസി ദിവസം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയും കൂടെ ചേർന്ന് വരുന്ന ദിവസമാണ് നാളെ. അപ്പം നാളെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ 2024 ജൂലൈ മാസം 5-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 21-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സൂര്യോദയം രാവിലെ 6:12 സൂര്യോദയം, വൈകുന്നേരം 6:41 സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:51 12:24 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01 12:24 മധ്യയാണ്. മുഹൂർത്തം 12:28 12:51 മധ്യയാണ്. ഗുളികൻ ഉദയം 7:45 9:18 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 3:30 5:03 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണെങ്കിൽ അത്രത്തോളം പരിഹാരങ്ങൾ ചെയ്യുവാനും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നോക്കേണ്ടല്ല, എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. പിന്നെ ഈ ഇതിനകത്ത് പ്രത്യേകം പറയുന്നതെന്ന് പറയുമ്പോൾ വാഹനങ്ങൾക്ക് കാര്യത്തിലൊന്ന് വാഹനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ നാളത്തെ ഒരു ദിവസം ഒഴിവാക്കിയിട്ട് ചെയ്യുക. വാഹനം മാത്രമല്ല, ആഭരണങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ നാളത്തെ ദിവസം അവോയ്ഡ് ചെയ്തുകൊണ്ട് ചെയ്യുക. പിന്നെ നാളെ പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ സാമ്പത്തിക ഇടപാടുകളൊന്നും നാളെ നടത്താതിരിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഏതായിരുന്നാലും ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും കൂടെ ഒരു ദിവസമാണ് നാളത്തെ ദിവസം. നാളെ ഉറപ്പായിട്ട് ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമോ ദുർഗാദേവി ക്ഷേത്ര ദർശനമോ നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നാളെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടത്തൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഇവർക്ക് ഈ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടത്തൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ജൂലൈ മാസം 6-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 22-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:12 സൂര്യോദയം, വൈകുന്നേരം 6:41 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:18 10:51 മധ്യയാണ്. മുഹൂർത്തം അഭിജിത്ത് മുഹൂർത്തം 12:01 12:24 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:28 12:51 മധ്യയാണ്. ഗുളികൻ ഉദയം 6:12 7:45 മധ്യയാണ്. യമകണ്ഠ സമയം 1:57 3:30 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രവും ശനിയാഴ്ചയും കൂടി ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. വിവാഹം പോലുള്ള കർമ്മങ്ങളൊക്കെ നടത്തുന്നതിന് കുഴപ്പമില്ല, ശുഭാനുഷ്ഠാനം കാണുന്നു. വിവാഹം നടത്തുന്നതിന് പ്രശ്നമില്ല. യാത്രയ്ക്കും അതേപോലെ തന്നെ പ്രതിഷ്ഠ ഇതിനൊക്കെ ഒരു മോശമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ശനിയാഴ്ചത്തെ ദിവസം. വാസ്തുകർമ്മത്തിനും വാസ്തുകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു ദിവസമാണ് ശനിയാഴ്ചത്തെ ദിവസം. പറഞ്ഞല്ലോ, പുണർതവും നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം അങ്ങനെ വരുന്നത്. അല്ലാത്ത ചില ശനിയാഴ്ചയൊക്കെ വളരെ നല്ലതാണ്. ഏതായിരുന്നാലും എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. നമ്മുടെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ ശനിയാഴ്ച ദിവസം പൂജയുണ്ട്, കുബേര പൂജയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ്. വരാൻ പറ്റുമെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വന്ന് അറ്റൻഡ് ചെയ്തോളൂ. അപ്പം ആ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ ചില ദിവസങ്ങളിൽ ഈ തലമുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ദിവസം കൂടിയാണ് ഈ ശനിയാഴ്ചത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഇപ്പം നാളെ ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുന്ന അകന്നാൾ ദോഷമാണുള്ളത്. അന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അത് നമുക്ക് ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, പൗർണമി ദിവസമാണ്, അല്ല അമാവാസി ദിവസമാണ് നാളെ വരുന്നത്. വെള്ളിയാഴ്ചയും അമാവാസിയും കൂടി ചേർന്നിട്ടുള്ള ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങളോ ദുഃഖങ്ങളോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളെ അമാവാസി ദിവസം. നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ സിമ്പിളായിട്ട് ഒരു ഫസ്റ്റ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത് കല്ലുപ്പ്, അതേപോലെ പൊടിയുപ്പ്, ഒരു പിടി അരി, ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ വീടിന് ചുറ്റും വിതറുക. ഒന്നാമത്തെ കാര്യം അതാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് കുറച്ച് കൂടുതൽ കമൗണ്ട് ഉണ്ടെങ്കിൽ 2 പാക്കറ്റ് കല്ലുപ്പ്, 2 പാക്കറ്റ് പൊടിയുപ്പ്, 2 പാക്കറ്റ് മഞ്ഞൾപ്പൊടി, 2 പിടി അരി, ഇത്രയും കൂടെ ഇട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കരുത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീടിനും പറമ്പിനും ചുറ്റും, വീടിനകത്തല്ല പറമ്പിൽ ചുറ്റും വിതറിയിക്കുക. നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല നമുക്കെതിരെ ആഭിചാര ക്രിയകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും നമ്മളെ കോമ്പൗണ്ടിനകത്ത് ഉണ്ടെങ്കിൽ അത് മാറുവാൻ പറ്റിയിട്ടുള്ളതാണ്. നാളെ വെള്ളിയാഴ്ച വൈകുന്നേരം, പ്രത്യേകിച്ച് നാളെ അമാവാസിയും കൂടെയാണ്, അമാവാസിയിലൊന്ന് വൈകുന്നേരം ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. കൃത്യമായിട്ട് നിങ്ങളത് ചെയ്യുക. 2, നാളെ കുളിക്കുമ്പോൾ ഒരു പിടി കല്ലുപ്പിട്ട വെള്ളത്തിൽ നിങ്ങൾ മസ്റ്റായിട്ട് നാളെ കുളിക്കുമ്പോൾ കല്ലുപ്പിട്ട വെള്ളത്തിലേക്ക് കുളിക്കാവൂ. അത് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. വൈകുന്നേരം ഈ സന്ധ്യയ്ക്ക് നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു വിളക്ക് ഫ്രണ്ടിൽ കത്തിച്ച് വയ്ക്കുക. നിങ്ങൾക്ക് ഒരു പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ ഗുരുവിന് വേണ്ടി നമുക്ക് നാളത്തെ ദിവസം ഗുരുവിന് വേണ്ടി, അതായത് ഗുരു എന്ന് പറയുന്നത് എല്ലാവരുടെയും കുടുംബത്തിലുണ്ട് ഗുരുക്കന്മാർ. മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയാ നമുക്കൊക്കെ ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവാം, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവാം. ആ ഗുരുവിന് വേണ്ടി ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം മതി, നിർബന്ധമല്ല. ഒരു മുറുക്കാൻ മീൻസ് വെറ്റില അടക്കിയൊക്കെ ഉണ്ടല്ലോ, അതായത് ഒരാൾ കഴിക്കുന്ന പറയുമ്പോൾ ഒരു വെറ്റില ഉണ്ടാവും, അതിനകത്ത് ചുണ്ണാമ്പ് പുരട്ടിയിരിക്കും, കുറച്ച് പാക്കുണ്ടാവും, കുറച്ച് പുകയില ഉണ്ടാവും. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വാഴയുടെ ഇലയുണ്ടല്ലോ, അതായത് നാമ്പിലയിൽ വച്ച് നിങ്ങളുടെ വീട്ടിൻ്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ പുറത്തോ ഒന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചേക്കുക. ഒരു സന്ധ്യ സമയത്ത് കുറച്ച് നേരം ഒന്ന് വെച്ചേക്കുക. ഒരു അവിടെ വയ്ക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുകയോ വിളക്ക് കൊളുത്തുകയോ ഒന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഇത് ചെയ്യേണ്ടത്. മനസ്സിലാക്കുക. ഒരു മുറുക്കാൻ, ഒരു വെറ്റില, ചുണ്ണാമ്പ്, കുറച്ച് അടയ്ക്ക, പുകയില, ഇതെല്ലാം കൂടെ ഒരു നാമ്പിലയിൽ വച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വച്ചേക്കുക. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഒരു 8-8:30 ആകുമ്പം അതിനെ എടുക്കാം. നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കളഞ്ഞിരിക്കാം. അതൊന്ന് നിങ്ങൾ ഉറപ്പായിട്ട് നാളത്തെ ദിവസം ഒന്ന് ചെയ്ത് നോക്കും. വളരെ നാളെ അമാവാസി ദിവസമാണ്, വളരെ പവർഫുള്ളാണ്. ഗുരുവിനെ തൃപ്തിപ്പെടുത്തുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഗുരു എന്ന് പറയുമ്പോൾ നമ്മളെ കാണപ്പെട്ട ഗുരു അല്ല, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ ഗുരുവിനല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ എല്ലാവരുടെയും ക്ഷേത്രങ്ങളിൽ ഒന്നീ യോഗീശ്വരനെന്നോ അല്ലെങ്കിൽ ഗുരു എന്നോ അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് വെച്ചേക്കും. അത് ആ ക്ഷേത്രം അവിടെ കൊണ്ടുവന്ന ഉപാസകനാണത്. മനസ്സിലാവുന്നുണ്ടോ? ഒരു ദേവിയും ദേവന്മാരും ഒരു സ്ഥലത്തും പോയിരിക്കില്ല. ആ ദേവിയും ദേവന്മാരെ തൃപ്തിപ്പെടുത്തി അവരെ ഇഷ്ടപ്പെടുത്തി ആ ഭാഗത്തോട്ട് കൊണ്ടുവരുവാൻ ഒരു ഉപാസകനുണ്ടാവും. ദേവിയും ദേവനൊക്കെ ഉപാസന മൂർത്തിയാണ് ആ ഉപാസകൻ. കാരണം ആ ദേവിയെയും ദേവനെയും കൊണ്ടുവന്നു. ഇപ്പൊ നമ്മൾക്കൊക്കെ കുടുംബക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെ അവിടെ ചൈതന്യത്തെ കൊണ്ടുവന്നിട്ടുള്ള ആ ആളെയാണ് നമ്മൾ ഉപാസകൻ എന്ന് പറയുന്നത്. ആ ഉപാസകനാണ് നമ്മുടെ വളരെ നമ്മുടെ തലമുറകൾക്ക് വളരെ മുന്നേ ഉള്ള ഒരാളായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ഓർക്കണം. അദ്ദേഹത്തിനെയാണ് നമ്മൾ തൃപ്തിപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ കുടുംബത്തിനകത്തുള്ള ഗുരു. ഗുരു അല്ലെങ്കിൽ അപ്പൂപ്പൻ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, യോഗീശ്വരൻ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ബ്രഹ്മരക്ഷസ് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു പുകയില, ഒരു വെറ്റില, കുറച്ച് പാക്ക്, ചുണ്ണാമ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് വീടിൻ്റെ ഉമ്മറത്ത് നാളെ വയ്ക്കുക. വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടായിരുന്നു, വളരെ നല്ലൊരു മാറ്റമുണ്ടാകും. ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഉറപ്പായിട്ട് ചെയ്ത് നോക്കൂ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വിളിച്ച് പറയുക. വീട് വന്ന് നോക്കി Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. വീടിന് ഇടിച്ചു നിർത്തുകയോ കേടുപാടുകളോ ഒന്നും വരുത്താതെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.